ഇന്ന് രാവിലെ രണ്ട് കള്ളന്മാർ പറമ്പിൽ ഭയങ്കര ശല്യമാണ്, ഒന്നും നമുക്ക് കിട്ടുന്നില്ല. ഞാനൊന്ന് പോയി നോക്കട്ടെ, അവരെ പിടിക്കാൻ പറ്റുമോ? അവരിന്ന് എന്നാക്കെ ശല്യങ്ങൾ ചെയ്തിട്ടുണ്ടെന്നൊന്ന് നോക്കട്ടെ. നിങ്ങളും വാ. അവരെ കൊണ്ട് മടുത്തു. നമ്മൾ കഷ്ടപ്പെട്ട് കൃഷിയൊക്കെ ചെയ്യും, നമുക്ക് കഴിക്കാൻ പറ്റത്തില്ല. അവർ വന്ന് നേരത്തെ നോക്കുന്നത്. വാടി, നമ്മളെ വീട്ടിൽ ഈ പറമ്പിൽ കള്ളം കയറുമെന്ന് നീ അറിഞ്ഞില്ലേ? അയ്യോ, എൻ്റെ മുളകെല്ലാം മഴ വന്ന് പെടന്നു പോയല്ലോ. നോക്കട്ടെ ഇവരെന്നാക്കെ ചെയ്യുന്നതെന്ന്. ഇത് കണ്ടോ, ഇന്നലെ ഞാൻ 5 എണ്ണം കണ്ടിട്ട് പോയത്. ഇന്ന് വന്നപ്പോൾ അതില്ല. അവന്മാരെല്ലാം പറിച്ച് തിന്ന്. എന്താണെന്ന് മനസ്സിലായോ? ഓ, എടുക്കാൻ പറ്റില്ല. അവരെങ്ങനെയാണ് ഇത് ഇത്ര ധൃതിയിൽ ഇത് എടുക്കുന്നതെന്ന് അറിയത്തില്ല. ഇന്നലെ വന്നപ്പോൾ ഉണ്ടല്ലോ ഒരു 5-6 എണ്ണം അകത്തുനിന്ന് തുരന്ന് തിന്ന് പോയേക്കുന്നു. നമ്മളെന്ത് കഷ്ടപ്പെട്ട് ആറ്റ് നോറ്റ് വളർത്തിയ സാധനം അത് മറിഞ്ഞു പോയിട്ട് ഞാൻ കമ്പൊക്കെ വെച്ച് കെട്ടിയതാണ്. അതും അടിച്ചുകൊണ്ട് പോയി. ഇപ്പം അതിലും 2 എണ്ണം രാവിലെ കിട്ടി, മതിയല്ലോ. ഇത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇത് കണ്ടോ, അത് പ്രത്യേക സൈസ് ഓമ ഉണ്ടോ? ഇതിൻ്റെ പൂ കണ്ടോ, എന്ത് ഭംഗിയാന്ന് നോക്കിയാൽ കാണാൻ. ഇത് കായ്ക്കത്തില്ലെന്ന് എല്ലാവരും പറയുന്നത്. കണ്ടോ, ഇങ്ങനെ കണ്ടിട്ടുണ്ടോ? ഓമയുടെ പൂ കണ്ടിട്ടുണ്ടോ? എന്തോ ഭംഗിയാന്ന് നോക്കി. ഇത് കായ്ക്കില്ലെന്ന് എല്ലാവരും പറയുന്നത്. അതിൽ നിൽക്കട്ടെ ഭംഗിയായിട്ട്. 2 എണ്ണം കിട്ടി. വാടി ജ്യൂസി, വാ വാ, പോകാം വാ. നീ ഇവിടെ ഉണ്ടായിട്ടാണോ ഇവരെല്ലാം ഇവിടെ കയറി പറിച്ചത്? പിന്നെ വാഴയെല്ലാം കൊലച്ചു. പിന്നെ പ്ലാവ് മാത്രം കായ്ക്കുന്നില്ല. അതിനെന്താ പ്രതിവിധി എന്നറിയത്തില്ല. അതിനറിയാവുന്നവരാരേലും ഒന്ന് പറഞ്ഞതാ. 3.5 വർഷം, ഒരു വർഷമാകുമ്പം കായ്ക്കുമെന്ന് പറഞ്ഞപ്പോൾ 3.5 വർഷമായി, ഇതുവരെയും കായ്ച്ചിട്ടില്ല. പിന്നെ എൻ്റെ കടപ്പിലാവ് ദേ നിറച്ച് ചക്കയായിട്ടുണ്ട്, പൂവായി വരുന്നു. ഇത് തിന്നുന്നല്ല, ഇത് കഴിക്കാൻ പറ്റുന്നല്ല. ഉണ്ടോ? അല്ല, ഇത് കഴിക്കാൻ പറ്റുന്നല്ലെന്ന്. അല്ലേ, ഇത് പഴുത്തിട്ടാ നമ്മൾ കഴിക്കുന്നേ, നീ കഴിക്കുന്നല്ലത്. ആ വാ, പോവാം, വാ വാ വാ. നിന്റെ നഖം എൻ്റെ ദേഹത്ത് കൊള്ളുന്നത് എനിക്ക് പേടിയാ. പോ എടി, അങ്ങോട്ട് പോവാന്. കൂട്ടിക്കേളി, കൂട്ടിക്കേറ, കൂട്ടിക്കേറ. എന്നെ ഞാൻ കൊണ്ടുപോകുന്നാണോ ഓർത്തെ?
ഇത് രണ്ടെണ്ണം കിട്ടി. ഇത് കിട്ടിയതെങ്കിലും ആട്ടെ. ഒരു 10-20 കാത്തക്ക ഉണ്ടായിരുന്നു കേട്ടോ. എല്ലാം കള്ളന്മാർ കൊണ്ടുപോയി. ആ, അവരും കഴിക്കട്ടെ, നമ്മൾ കൊടുത്താലല്ലേ അവർക്കും ഉള്ളൂ. അവരും കഴിക്കട്ടെ അല്ലേ? നമ്മളെന്താ പറയാനാ, അവർക്കും ഭക്ഷിക്കണ്ടായോ? രണ്ടെണ്ണം കിട്ടിയതാട്ടെ, ഇത് പഴുപ്പിച്ച് തിന്നാം.